ഈ വീട്ടോണേഴ്സിന്റെ മുമ്പിൽ വെച്ച് തന്നെ ഒരുത്തൻ ഈ വീട്ടിന്റെ കതക് പൊട്ടിച്ചെടുത്ത് അതൊരു ചോക്ലേറ്റ് പോലെ തിന്നുകയാണ്. ഇത് കണ്ട ലേഡി പറയുകയാണ്, നിങ്ങളുടെ കണ്ണിൽ ഇത് കാണുന്നില്ലേ? ആ, ഞാനും കാണുന്നുണ്ട്, എന്നാൽ ഒരു മനുഷ്യനെ പോലെയാണ് ഞാൻ കാണുന്നത് എന്ന് അയാൾ പറയുന്നു. ചിതലുകളെ കാണാൻ ഇപ്പോൾ മനുഷ്യന്മാരെ പോലെയാണ് ഉള്ളത്. ആദ്യം ആ പ്രാണികളെ കൊല്ലുന്ന മരുന്ന് സ്പ്രേ ചെയ്യാൻ പറയുന്നു. ഇയാളുടനെ പ്രാണികളെ കൊല്ലുന്ന മരുന്ന് സ്പ്രേ ചെയ്യുന്നു. എന്നാൽ നിറയെ മരുന്നൊഴിച്ചിട്ടും ഈ ചിതൽ ചാകാത്തത് കണ്ട് ഹൗസ് ഓണേഴ്സും ചിതലും ഷോക്കായി പോയി. എന്റെ ദേഹത്താടാ മരുന്നടിക്കുന്നത്, നിങ്ങളുടെ കയ്യിലുള്ളത് ഒരു ഗുണവും ഇല്ലാത്ത മരുന്നാണെന്ന് ഞാൻ എന്റെ കൂട്ടുകാരോട് പോയി പറയാൻ പോവുക. എന്റെ കൂട്ടുകാരെ എല്ലാവരെയും വിളിച്ചുകൊണ്ടുവന്ന് നിങ്ങളെ രണ്ടുപേരെയും ഒരു പാഠം പഠിപ്പിക്കും എന്ന് വെല്ലുവിളിച്ച് ഈ ചിതൽ തന്റെ ഗുഹയിലേക്ക് പോവുകയാണ്. ദേഹത്ത് മുഴുവനും മരുന്നായിട്ടും ചാകാതെ നിൽക്കുന്ന ചിതലിനെ കണ്ട് ബാക്കിയുള്ള ചിതലെല്ലാം അതിശയത്തോടെ നിൽക്കുന്നു. നീ സൂപ്പറാടാ, നീ തന്നെയാണ് യഥാർത്ഥ ലെജൻഡ് എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരെല്ലാം ഇവനെ പുകഴ്ത്തുകയാണ്. എങ്ങനെയാണ് നീ അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് ബാക്കിയുള്ളവരെല്ലാം ചോദിക്കുന്നു. എന്നാൽ നെക്സ്റ്റ് സെക്കൻഡിൽ ഈ മരുന്ന് പ്രവർത്തിക്കാനായി തുടങ്ങി. അങ്ങനെ ഈ ചിതല് വളരെ കഷ്ടപ്പെട്ട് ആ സത്യം പറയുകയാണ്, ഈ മരുന്ന് ആരൊക്കെ തൊട്ടോ അവരെല്ലാം ഇനി മരിക്കും. എന്നാൽ ഇവൻ ചാവാതെ വന്നത് കണ്ട് ഇവന്റെ ദേഹത്തുള്ള മരുന്നിനെ എല്ലാവരും തൊട്ടു നോക്കിയും മണത്തു നോക്കിയും മരുന്നിനെ എല്ലാവരും തൊട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എല്ലാ ചിതലുകളുടെ കാര്യത്തിലും ഒരു തീരുമാനമാവുകയാണ്.